ഒന്ന് വെള്ളത്തിലിട്ട്, ഇത് അര കിലോ ഉണ്ട്, വെള്ളത്തിലിട്ട് കഴുകി ഉടനെ തന്നെ എടുക്കണം കേട്ടോ. ഉടനെ തന്നെ എടുത്തിട്ട് നമ്മൾ ഇതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് അരിപ്പമാതിരി ഇതിൽ വാരാൻ വെച്ചതാണ്. എന്നിട്ട് വെള്ളമൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇടാം. അപ്പം ഇതിൽ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നമുക്ക് കാണിച്ചു തരാം. അയ്യോ, ഇതിലേക്ക് നമുക്ക് ഇത്തിരി കോൺഫ്ലവർ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇനി ഗരം മസാലപ്പൊടി ഇടാനുണ്ട് കേട്ടോ. അത് ഞാൻ എടുത്തോണ്ട് വരാം. പിന്നെ നമുക്ക് കുറച്ച് കടലപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇടാം. എന്നിട്ട് കണ്ടോ, ചിരട്ടാണ്ടാണ് എടുക്കണത് കേട്ടോ. ചിരട്ട.